രാവിലെ എളുപ്പത്തിലുണ്ടാക്കാൻ കഴിയുന്ന മൂന്ന് കിടിലൻ ബ്രേക്ക്ഫാസ്റ്റുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നല്ല സിമ്പിളാണ് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. നമ്മൾ പത്തിലും ഒറോട്ടിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന അരിപ്പൊടിയാണ് എടുക്കേണ്ടത്. അപ്പോൾ അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ അര കിലോൻ്റെ ഒരു പാക്കറ്റാണ് എടുത്തത്. അത് ഞാനിതാ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ സാധാരണ കുഴച്ചെടുക്കുന്ന പോലെ തന്നെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഇത് പച്ചവെള്ളം ഒഴിച്ചിട്ട് കുഴക്കുന്ന അരിപ്പൊടി ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ പച്ചവെള്ളത്തിൽ കുഴക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പൊടിക്കനുസരിച്ചിട്ട് ആ രീതിയിൽ വേണം കുഴച്ചെടുക്കാൻ. ചൂടുവെള്ളത്തിലാണെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ നന്നായിട്ട് കുഴച്ചിട്ട് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ നല്ലൊരു ഡോ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ഇഡ്ഡലി ചെമ്പെടുത്തിട്ട് അതിലേക്ക് ഒരു വാഴയില മുറിച്ചിട്ട് വെച്ച് കൊടുക്കാം. ഇഡ്ഡലി ചെമ്പിൽ നമ്മൾ ആദ്യം തന്നെ കുറച്ച് വെള്ളം എടുത്ത് വെക്കണേ. എന്നിട്ടാണ് അതിൻ്റെ മുകളിൽ വാഴയില വെച്ച് കൊടുക്കേണ്ടത്. അതിൽ കുറച്ച് ഓയിലും കൂടി ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കയ്യിൽ കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ട് കുറച്ച് കുറച്ച് മാവെടുത്തിട്ട് ഇതാ ഇതേപോലെ ഷേപ്പാക്കിയിട്ട് നമുക്ക് ഈ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ആക്കാം, റൗണ്ടിലോ നീളത്തിലോ എങ്ങനെ വേണമെങ്കിലും ആക്കാം. അപ്പോൾ ഈ ഒരു ഷേപ്പിലാകുമ്പോൾ കാണാനും നല്ല രസമുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്കിതാ ഇതുപോലെ എല്ലാ മാവും ഉരുട്ടി ഉരുട്ടി ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ മൊത്തം മാവും ഞാൻ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ അത് അവിടുന്ന് കുക്കാവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഫില്ലിങ് റെഡിയാക്കാനുണ്ട്. ആദ്യം തന്നെ ഒരു പാത്രം ചൂടാക്കിയിട്ട് അതിൽ നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് രണ്ട് ഉള്ളി ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഉള്ളി നല്ലോണം ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ വഴറ്റിയെടുക്കണം. പിന്നെ നിങ്ങൾക്ക് മസാല നല്ലോണം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം ഉള്ളി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളിൻ്റെ കളറെല്ലാം നല്ലോണം ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പച്ചമുളകും തക്കാളിയെല്ലാം ചേർത്ത് കൊടുക്കാം. തക്കാളി എടുക്കുമ്പോൾ വലുതാണെങ്കിൽ ഒന്ന് മതി, ചെറുതാണെങ്കിൽ രണ്ടോ മൂന്നോ ഇട്ട് കൊടുക്കണേ, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് എരിവിനനുസരിച്ചിട്ട് നമുക്കൊരു മൂന്ന് നാല് പച്ചമുളകും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കിയിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതെല്ലാം നല്ലോണം വഴഞ്ഞ് വാടി വന്നു കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. പൊടികളായിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു രണ്ട് ടീസ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിപ്പം എരിവ് കുറവായിട്ടുള്ള കാശ്മീരി ചില്ലി പൗഡറാണ്. ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എരിവ് കൂടുതലാണെങ്കിൽ ഇത്രയൊന്നും വേണ്ടി വരില്ല കേട്ടോ, ഒരു ടീസ്പൂണെല്ലാം മതിയാവും. അപ്പം നമ്മൾ ഇതെല്ലാം ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഈ പൊടിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ മസാലയെല്ലാം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, മസാല റെഡി ആയിട്ടുണ്ട്.
പിന്നെ ലാസ്റ്റ് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണേ. തക്കാളിയെല്ലാം നല്ലോണം ഉടച്ചിട്ട് മിക്സ് ആക്കിയാൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചതെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മസാലയിലിട്ടിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഞാനത് മൊത്തം ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ മസാലയിലിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. പിന്നെ മിക്സ് ആക്കുന്ന സമയത്ത് നിങ്ങൾ ഓരോരോ മാവിലും നല്ലോണം മസാല പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കണേ. ആ രീതിയിൽ മിക്സ് ആക്കിയാലാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ ഫുള്ളായിട്ടും ഇതേപോലെ നമ്മൾ മിക്സ് ആക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് തന്നെയാണ് ഉണ്ടാക്കാറ്. ഇതാകുമ്പോൾ എളുപ്പം പണിയും കഴിയും. നമുക്ക് വേറെ വേറെ കറി വേറെ ബ്രേക്ക്ഫാസ്റ്റ് വേറെ ഒന്നും ആക്കണ്ട. ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ട് റെഡിയാക്കിയാൽ കഴിക്കാനും എളുപ്പമാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഫസ്റ്റത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തതും നല്ല സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പോൾ അതിന് നമ്മൾ മിക്സിൻ്റെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് രണ്ട് കപ്പ് ചോറ് നമുക്ക് ഇട്ട് കൊടുക്കാം. എത്രയാണോ അരിപ്പൊടി എടുക്കുന്നത് അതിന് ഡബിളായിട്ട് ചോറെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് തേങ്ങ ചിരകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ടേബിൾ സ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെറിയതോ വലുതോ ഏതായാലും ചേർക്കാം, എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം കറക്കിയെടുക്കുമ്പോൾ ഇതേപോലെ മാവ് കുഴച്ചെടുത്ത പോലെ തന്നെ നമുക്ക് റെഡിയായിട്ട് കിട്ടും. പിന്നെ ചിലരുടെ മിക്സിയിൽ അരച്ചെടുക്കാൻ കുറച്ച് പണിയായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. എല്ലാ മിക്സിയും ഒരേപോലെ അല്ലല്ലോ. അപ്പോൾ മിക്സിയിൽ അരച്ചെടുക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കണേ, ഒരുപാട് ലൂസാക്കരുത്. നമുക്ക് ഇതേപോലെയാണ് മാവ് വേണ്ടത്. അപ്പോൾ ആ ഒരു രീതിക്ക് നിങ്ങൾ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ ജസ്റ്റ് ഒന്ന് കുഴച്ചതിന് ശേഷം നമുക്കിത് ചെറിയ ചെറിയ ബോളാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു സൈസിലാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ നല്ലോണം നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയതിന് ശേഷം നമുക്കിനി ഇത് പരത്തണം. പരത്താൻ വേണ്ടിയിട്ട് ഞാനിതാ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ഓയിലാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതാ ഈ ബോൾ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഈ പേപ്പർ ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുക്കണം. എന്നിട്ട് നമുക്കതിൻ്റെ മുകളിൽ പ്ലേറ്റ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ പ്രസ് ചെയ്യുമ്പം തന്നെ നമുക്ക് പരത്തിയിട്ട് കിട്ടും. ഷേപ്പ് ഇല്ലെങ്കിൽ ജസ്റ്റ് ഒരു മൂടിയോ മറ്റോ വെച്ചിട്ട് ഷേപ്പാക്കി കൊടുത്താൽ മതി. പത്തിരി പ്രസ് ഉണ്ടെങ്കിൽ അതിൽ ചെയ്താലും മതി. നൈസായിട്ട് തന്നെ വേണമെന്നില്ല, കട്ടിക്കായാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇത് ചെയ്യാം. ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. ഇതിന് നേരിയതാവണം തടിയുള്ളതാവണം അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് എങ്ങനെയാണോ പറ്റുന്നത് ആ ഒരു രീതിയിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ദോശക്കല്ല് നല്ലോണം ചൂടാക്കുക. അതിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മാവിട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാം, ഓയിലൊന്നും വേണമെന്നില്ല. പിന്നെ ഞാൻ കുറച്ച് പുറം ഭാഗം കുറച്ചൊന്ന് ക്രിസ്പി ആക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് മാവെല്ലാം ഇട്ടതിന് ശേഷം ഇതിൻ്റെ മോൾ ഭാഗത്തും കൂടി നമുക്ക് കുറച്ച് ഓയിലാക്കി കൊടുക്കാം. എന്നിട്ട് രണ്ട് സൈഡും തിരിച്ചും മറിച്ചെല്ലാം ഇട്ടിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരണേ. ഇതിൻ്റെ മോൾ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്ന രീതിയിൽ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. രണ്ട് സൈഡും തിരിച്ചു മറിച്ചെല്ലാം ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആയിട്ട് വരുന്നത് വരെയാണ് കുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നമ്മുടെ അരിപ്പത്തിൽ റെഡി ആയിട്ടുണ്ട്. അരിപ്പത്തിൽ എന്ന് പറയാൻ കഴിയില്ല, കാരണം നമ്മളിതിൽ ജീരകവും തേങ്ങയെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നെയ്പ്പത്തിൻ്റെയും ചെറിയൊരു ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്. നമ്മളിതിൽ ചോറ് ചേർക്കുന്നതുകൊണ്ട് തന്നെ എത്ര സമയം കഴിഞ്ഞാലും ഹാർഡായി പോവില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ ഒരുപാട് ചോറെല്ലാം ബാക്കിയാവുന്ന സമയത്തെല്ലാം നമുക്കിതുപോലെ റീയൂസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത റെസിപ്പിയിലോട്ട് പോകാം. അടുത്തതും നല്ല സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നര കപ്പ് റവ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ മൂന്ന് ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടിയും അരക്കപ്പ് തേങ്ങയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയൊരു മധുരം വേണം കേട്ടോ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഈസ്റ്റാണ്. ഒരു മുക്കാൽ ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ചൂട് കൂടി പോകരുതേ, ലൈറ്റ് ചൂടുവെള്ളം മതി. ഈ ഈസ്റ്റ് ഒന്ന് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. നല്ലോണം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് മിക്സി ജാറിലിട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ തേങ്ങയെല്ലാം നല്ലോണം അരഞ്ഞ് കിട്ടാനും അതേപോലെ കട്ടകളൊന്നും ഇല്ലാണ്ടെല്ലാം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത് അരച്ചെടുത്തിട്ട് നമുക്കിതിനൊരു ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നത്. ഇനി ദോശക്കല്ല് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഓരോ സ്പൂണ് മാവ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. നല്ലോണം നേരിയതാക്കണ്ട കേട്ടാ, ജസ്റ്റ് ഒന്ന് ഇതുപോലെ ചുറ്റിച്ചു കൊടുത്താൽ മതി. കുറച്ച് സമയം കഴിയുമ്പം തന്നെ ഇതുപോലെ ഇങ്ങനെ ഹോളെല്ലാം വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ ഇതാ ഇത് നിറയെ ഹോളെല്ലാം വന്നിട്ടുണ്ട്. ഇത്രയും മതി, മറിച്ചിട്ടൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ദോശ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ലൊരു പാലപ്പെല്ലാം കഴിക്കുന്ന പോലത്തെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലെല്ലാം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ മൂന്ന് റെസിപ്പിയും നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായത് ഏതാന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.